അപ്രതീക്ഷിതമായി അച്ഛൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴുള്ള മക്കളുടെ റിയാക്ഷനാണ് അശ്വതിയുടെ വീഡിയോയിലുള്ളത്. 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്തിടെയാണ് സീരിയൽ താരം അശ്വതി അഭിനയത്തിലേക്ക് തിരികെ എത്തിയത്. സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിലൂടെയാണ് അഭിനയത്തിലേക്കുള്ള അശ്വതിയുടെ മടങ്ങിവരവ്. ഇപ്പോഴിതാ മക്കൾക്ക് ഒരു സർപ്രൈസ് ഒരുക്കിയതിന്റെ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അശ്വതി. ഏറെ നാളുകൾക്ക് ശേഷമാണ് അശ്വതിയുടെ ഭർത്താവ് നാട്ടിൽ അവധിക്കെത്തിയത്. എന്നാൽ ഈ വിവരം മക്കൾ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ട് വരും വഴി അച്ഛനെ അപ്രതീക്ഷിതമായി കണ്ടത് മക്കളെയും സർപ്രൈസ് ആക്കി. ഇരുവരും അച്ഛനെ കണ്ട സന്തോഷത്തിൽ പൊട്ടിക്കരയുകയാണ്. യൂട്യൂബിലെ സർപ്രൈസ് വീഡിയോകൾ കാണുമ്പോൾ എല്ലാം ചോദിക്കും, ഞങ്ങൾക്കും വേണം സർപ്രൈസ് ഇതുപോലെ. അങ്ങനെ ഒരെണ്ണം കാത്തിരുന്ന് ഒരുക്കിയെന്നാണ് മക്കളുടെ വീഡിയോ പങ്കിട്ട് അശ്വതി കുറിച്ചത്. രണ്ട് പെൺമക്കളും അച്ഛനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ മനസ്സ് നിറയുന്നുവെന്നാണ് കമന്റുകൾ. ഡാഡിയെക്കുറിച്ച് മനസ്സിൽ ഓർത്തതേ ഉള്ളുവെന്ന് മൂത്ത മകൾ അശ്വതിയോട് പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. വീണ നായർ, സ്റ്റാർ മാജിക് താരം അനുമോൾ, സാജൻ സൂര്യ തുടങ്ങിയ താരങ്ങളടക്കം അശ്വതിയുടെ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നുണ്ട്. രണ്ട് മക്കളിൽ വലിയ കുട്ടി അമ്മയെ പോലെ തന്നെയാണെന്നാണ് ആരാധകരിൽ ഒരാൾ കമന്റ് ചെയ്യുന്നത്. അതേസമയം അച്ഛന്റെയും മക്കളുടെയും സ്നേഹപ്രകടനം അശ്വതിയും ആസ്വദിച്ചു. മുൻപ് മക്കൾക്കൊപ്പം ഡാൻസ് റീലുകൾ ചെയ്ത് വൈറലായിട്ടുണ്ട് അശ്വതി. സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിൽ രശ്മി എന്ന കഥാപാത്രത്തെയാണ് അശ്വതി അവതരിപ്പിക്കുന്നത്. മല്ലിക സുകുമാരൻ, മഞ്ജു പത്രോസ്, അനുമോൾ തുടങ്ങി വൻ താരനിരയും സുഹാസിനിയും എന്ന പരമ്പരയിൽ അഭിനയിക്കുന്നുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയൽ മികച്ച അഭിപ്രായമാണ് നേടുന്നത്. അതേസമയം വർഷങ്ങളായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി aswathy thomas. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അൽഫോൺസാമ്മ എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് അശ്വതി പ്രിയങ്കരിയായത്. അശ്വതിയുടെ യഥാർത്ഥ പേര് പ്രിൻസില്ല ജെറിൻ എന്നാണ്. നടിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായിരുന്നു അൽഫോൺസാമ്മ എന്ന സീരിയൽ. കുങ്കുമപ്പൂവിന് ശേഷം നിരവധി സീരിയലുകളുടെ ഭാഗമായിട്ടുള്ള അശ്വതി വിവാഹശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. ഭർത്താവിനൊപ്പം വിദേശത്ത് സെറ്റിൽഡ് ആയതുകൊണ്ടാണ് വിവാഹശേഷം അഭിനയത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയത്. ഇന്ന് രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയാണ് അശ്വതി. അഭിനയത്തിൽ സജീവമല്ലായിരുന്നുവെങ്കിലും നടി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. തന്റെ മക്കൾക്കൊപ്പമുള്ള വീഡിയോകളും ബ്ലോഗുകളുമായി അശ്വതി സോഷ്യൽ മീഡിയ വഴി എത്താറുണ്ട്. തന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം പങ്കിടാറുണ്ടായിരുന്നു അശ്വതി. സിനിമാ നിരൂപണങ്ങൾ, ബിഗ് ബോസ് എപ്പിസോഡ് നിരൂപണങ്ങൾ എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു താരം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ അശ്വതി അഭിനയത്തിലില്ലെന്ന കാര്യം ആരാധകരെയും അധികം ബാധിച്ചില്ല. നടിയും ഡാൻസറും ഗായികയുമെല്ലാമായ അശ്വതി മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷനിസ്റ്റായും ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ അഭിനയത്തിൽ സജീവമായതിനാൽ മക്കളും അശ്വതിക്കൊപ്പം കേരളത്തിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.